നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഈ ആഴ്ച തന്നെ ഒരു ഗോൾ കീപ്പറെ ടീമിലേക്ക് എത്തിക്കും. അതിനു വേണ്ടിയിട്ട് ധാരണയിലായി കഴിഞ്ഞിട്ട് ഇനി സൈനിങ് മാത്രമേ ബാക്കിയുള്ളൂ എന്ന് കൺഫേം ചെയ്ത് പറയുന്നു മാർക്കസ് മെർഹുലാവോ. ടൈംസ് ഓഫ് ഇന്ത്യയുടെ സ്പോർട്സ് എഡിറ്റർ ആയിട്ടുള്ള മാർക്കസ് മെർഹുലാവോ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിൽ നിന്നൊരു ജി കെ പുറത്തേക്ക് പോകുന്നു, മറ്റാരുമല്ല Lara Sharma Kerala Blasters ഇൽ തുടരില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. Lara Sharma Kerala Blasters ഇലേക്ക് എത്തിയത് ബംഗളൂരു എഫ് സിയിൽ നിന്ന് ലോണിലായിരുന്നു. കഴിഞ്ഞ തവണ അദ്ദേഹത്തിന് അത്രയധികം പ്ലേയിങ് ടൈം ഒന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്തായാലും അദ്ദേഹം മടങ്ങി പോവുകയാണ്. Lara won't be at Kerala Blasters എന്നാണ് മാർക്കസ് മെർഹുലാവോ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൺഫേം ചെയ്ത് പറയുന്നത്. അതേസമയം the Kerala Blasters are expected to complete the signing of a goalkeeper this week. Terms agreed but no signatures എന്നാണ് മാർക്കസ് മെർഹുലാവോ പുതിയ ജി കെ വരുന്നതിനെ കുറിച്ച് പറയുന്നത്. ടേംസ് ഒക്കെ അഗ്രി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, ഇനി സൈനിങ്ങിന്റെ കാര്യങ്ങളാണ് ബാക്കിയുള്ളത്. ഈ ആഴ്ച തന്നെ ബ്ലാസ്റ്റേഴ്സ് ആ ഗോൾ കീപ്പറെ എത്തിക്കുന്ന കാര്യം കംപ്ലീറ്റ് ചെയ്യും എന്നുകൂടി അദ്ദേഹം പ്രതീക്ഷിക്കുന്നു. അപ്പം സ്വാഭാവികമായിട്ടുള്ള ചോദ്യം, ഇത് ട്രാൻസ്ഫർ ഫീ കൊടുത്തുകൊണ്ട് കൊണ്ടുവരുന്ന ഒരു താരമാണോ അതല്ല ഏതെങ്കിലും ഫ്രീ ഏജന്റ് ആയിട്ടുള്ള കളിക്കാരനാണോ എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ മറുപടി ഫ്രീ ഏജന്റ് ആണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഫ്രീ പ്ലെയർ ആണ് എന്നാണ് അദ്ദേഹത്തിന്റെ മറുപടി. ഏതായാലും ആരായിരിക്കും ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുക എന്നറിയാൻ വേണ്ടി ആരാധകരും വലിയ ആകാംക്ഷയോടുകൂടി കാത്തിരിപ്പാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.